ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദാ ഒരു വഴിക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. നോക്കൂ, ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ തരാമെന്ന് വിചാരിച്ചു. എൻ്റെ തലയിൽ ഒരുപാട് മുടി പൊഴിയുന്നുണ്ട് ഇപ്പം കേട്ടോ. എനിക്ക് വിറ്റമിൻ ഡിയുടെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ട്, അല്ലാതെ കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് മുടി പൊഴിയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നേ, ഇവിടെ മുടി പൊഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് നന്നായിട്ട് മുടി കുറവുണ്ട്, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ ഉണ്ട് ചുറ്റി കണ്ട് അടിച്ചു പരത്തി ചമ്മന്തി പരുവത്തിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കാൻ പറ്റത്തില്ല നമ്മൾ. ആ പരുവത്തിൽ നന്നായിട്ട് ഒട്ടിയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തിന് ഒന്നാമത് വട്ടമുഖം, അല്ലെങ്കിൽ തന്നെ നീണ്ട മുഖമാണല്ലോ എന്നാ ഇവിടെ മുടിയില്ലെങ്കിൽ വല്ലാത്ത വൃത്തികേടല്ലേ. തിരിഞ്ഞ് നിൽക്കുമ്പോഴാണല്ലോ ഇവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കും, ഇവിടെ വിസിബിൾ ആയിരിക്കും. ഇവിടെ തീരെ മുടിയില്ലാത്തവർ ഏതെല്ലാം രീതി പ്രശ്നങ്ങളായിട്ടുള്ളവരാണെന്നറിയാം നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കോൺഫിഡൻസ് തരുന്നതിന് വേണ്ടിയാണ് കേട്ടോ. ഞാനും ഇതേണ്ട ഒരു പീസും വെച്ചോണ്ടാണ് പോകാൻ പോകുന്നത്. ഇത് എൻ്റെ ഓൺ പ്രൊഡക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതുപോലത്തെ പീസുകളൊക്കെ തന്നെയായിരിക്കും തരുന്നത്. ഏറ്റവും കുറവ് മുടിയുള്ളതായിരിക്കും നല്ലത്. ഇതൊരു ചെറിയ പീസാണ് കേട്ടോ. ഇത് 4x4 ആണ്. നമുക്ക് 5x5, 6x6 നിങ്ങൾ പറയുന്ന വലുപ്പത്തിൽ തരാം. 3x5 എങ്ങനെ വേണമെങ്കിലും തരാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ സ്കാൾപ്പ് പോലെ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. സിൽക്ക് ബേസിലാണ് തന്നെ ചെയ്തേക്കുന്നത്. റിയൽ മുടി നമ്മുടെ യൂണിറ്റിൽ തന്നെ ചെയ്തെടുത്തേക്കുന്ന മുടിയാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട, റിയൽ ആയിട്ടുള്ള മുടി കണ്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇത് കണ്ടോ, നിങ്ങൾ സ്കാൾപ്പൊക്കെ എടുക്കുമ്പോൾ എങ്ങനെ വരുന്നതെന്ന് കണ്ടോ, ഇങ്ങനെ തന്നെ കാണുന്ന കണ്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം, ചെയ്യുക, ജെന്റിലായിട്ടൊക്കെ ചെയ്യുക. നമ്മുടെ സ്വന്തം തല അല്ലല്ലോ, നമ്മളത് ഉണ്ടാക്കിയെടുത്താണ്. ഇത് ഓരോ മുടിയും കെട്ടിട്ട് കെട്ടിട്ടെടുത്താണ്, മെഷീനെ ചെയ്തതല്ല, ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. അതുകൊണ്ട് കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടും. നല്ല മുടിയാണ്, ഒറിജിനൽ മുടിയാണ് കേട്ടോ. അതിനകത്ത് ഒരു മുടി പോലും സിന്തറ്റിക് ഇല്ല. അപ്പോൾ അത്രയ്ക്കും സുന്ദരം മുടിയാണ്. നിങ്ങളുടെ മുടിയുടെ സ്ട്രക്ചർ അനുസരിച്ച് ചുരുണ്ടതാണെങ്കിൽ ചുരുണ്ടത്, നീണ്ടതെങ്കിൽ നീണ്ടത്, വേവിയാണെങ്കിൽ വേവി, എങ്ങനെയാണെങ്കിലും നമുക്ക് തരാൻ പറ്റും. കളർ അനുസരിച്ചിട്ട് നമുക്ക് തരാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കളർ കൊടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചുതരാം. ഇത് ചെറിയ പീസാണ്, 4x4. ഇവിടെയൊക്കെ പ്രത്യേകിച്ച് മുടിയില്ലാത്തവർക്ക്, അല്ല ഇവിടെ കുറച്ചൊക്കെ പോയേക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു പീസ് നല്ലതായിരിക്കും. ഞാൻ പൊതുവെ ഇച്ചിരി വലിപ്പമുള്ളതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം നമ്മുടെ തലയുടെ ഷേപ്പ് അതുപോലെ തന്നെ നമുക്ക് കിട്ടും. അതങ്ങനെ തന്നെ നിൽക്കാൻ പറ്റില്ല. അല്ല ചിലരൊക്കെ തീരെ ചെറുതൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് പൊങ്ങി പൊങ്ങി നിൽക്കുന്ന കാണത്തില്ലേ, ഇഷ്യൂസ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയ പീസാണ്, ഇതിൻ്റെ ഒരു ആവശ്യം എനിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കിയാലോ. ഇതെന്ന് വെച്ചാൽ എങ്ങനെ വേണേലും നമുക്ക് പാർട്ടീഷൻ എടുക്കുന്ന രീതിയിലുള്ള ഒരൈറ്റമാണ്. ഇനി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ എങ്ങനെ വേണേലും ചെയ്യുമെന്ന് പറയുമ്പോഴേക്കുണ്ടല്ലോ നമുക്ക് നന്നായിട്ട് വരണമെന്നുണ്ട് ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് പതുക്കെ ഇത് കോമ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു അനുസരണയും അത് നല്ല ഭംഗിയായിട്ട് വരികയും ചെയ്യും കണ്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് സ്ട്രൈറ്റ്നറൊക്കെ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാനും ഒക്കെ. ഈ ലേസ മാത്രം മുട്ടാതിരുന്നാൽ മതി, നിങ്ങൾ ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ വെക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തലയുടെ പ്രശ്നം അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇച്ചിരിയെങ്കിലും മുടി ഫ്രണ്ടിലുണ്ടെങ്കിൽ ഒരുപാട് നല്ലതായിരുന്നു. ഈ കുഞ്ഞിരി കുഞ്ഞിരി മുടികൾ ഫ്രണ്ടിലുള്ള ഒരു ലക്കികളാണ്. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല പെർഫെക്ഷൻ തോന്നും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇവിടം കൊണ്ടാണ് പ്രശ്നം വന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ ഇതുപോലെ ഒരു പാർട്ടീഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. വകച്ചിലെടുക്കുക. നിങ്ങൾ കണ്ടോ എൻ്റെ മുടിയുടെ കുറവ് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ, വെറുതെ പറയുന്നതല്ല കണ്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ക്ലിപ്പുകൾ ഇങ്ങനെ വരുന്ന ക്ലിപ്പുകളാണ് കണ്ടോ.
ഈ ക്ലിപ്പുകളെല്ലാം ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യുക. രണ്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്ലിപ്പ് ഓപ്പൺ ചെയ്യാൻ. ഓക്കെ, ഇച്ചിരി ലെങ്ത് വീഡിയോ ആയി പോവും, എന്നാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതാ ഇനി നോക്കിക്കോ ഇതെങ്ങനെ വെക്കുന്നതെന്ന്. ചിലർ ഇങ്ങനെ വെച്ചിട്ട് പറയും, അയ്യോ ഇത് ഫിറ്റ് ആവുന്നില്ലേ ഫിറ്റ് ആവുന്നില്ലേ എന്ന് പറയും. ഇത് ഓപ്പൺ പോലും ചെയ്യുന്നുണ്ടാവത്തില്ല. അങ്ങനെയൊക്കെ ചെയ്ത പല കേസുകൾ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതാ ഇതുണ്ടോ, ഞാൻ ഇവിടം കണ്ടിട്ടാണ് വെക്കുന്നത്. കാരണം എനിക്ക് അവിടെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. ആ ഇഷ്യൂ ഉള്ള ഭാഗം അവിടെ നിന്ന് കവർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ദേ ഇതിങ്ങനെ കോമ്പ് പോലെ ചീ കൊടുക്കുന്ന പോലെ കൊണ്ടുവന്നിട്ട് ക്ലിപ്പ് വെച്ചിട്ട് അമക്കുക. കണ്ടോ, ഇച്ചിരി മേളോട്ട് കയറ്റി വെക്കുന്നതിന് ഒന്നും പ്രശ്നമില്ല. ഇത് പിന്നെ ചെറിയ പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് കണ്ടോ, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക്, ഈ വെച്ചതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഒരു കുഞ്ഞ് ലെയറെങ്കിലും മുടിയുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഭംഗിയായിട്ട് തന്നെ ഇതിരിക്കും. ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ സ്റ്റൈൽ ചെയ്യാനും പറ്റും. എന്തായാലും ഞാൻ രണ്ട് മൂന്ന് രീതി, നിങ്ങൾ പലരും ഡൗട്ട് ചോദിക്കുന്ന രണ്ട് മൂന്ന് രീതി കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കത് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ മുടി തലയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളിത് എങ്ങനെ വെക്കുന്നു എന്നുള്ളത്. ചിലർക്ക് ഇവിടെ മാത്രമേ പ്രശ്നം കാണത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഇച്ചിരിയും കൂടെ ഇറക്കി വെക്കുക. അപ്പം നമുക്ക് കുറച്ചുകൂടെ ചെറിയ ഒരു പീസ് എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കണമെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കാം. നല്ലതായിട്ട് മുടി കുറവുള്ളവരാണ് ഇപ്പോഴെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഈ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇച്ചിരി ഇറക്കി വെച്ചാലും ചിലപ്പം ഇതുപോലെ ചെറിയ വിടവ് വരുന്ന പോലെ കാണാം. ചെറിയ വിടവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മുടിയുടെ ഇവിടത്തേക്ക് കുറവുകൊണ്ടാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ചെറിയ ടച്ചപ്പ് വല്ലതും നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഈ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും തലയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതോർത്ത് നിങ്ങൾ പേടിക്കേ വേണ്ട. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ് കോൺഫിഡൻസ് കൊടുക്കേണ്ടത്. ഈ മുടിയില്ലാതെ പോകുന്ന ഇവരുടെ അവസ്ഥയെന്ന് വെച്ചാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പം ചിലർക്കിത് കൈ കിട്ടി കഴിയുമ്പോഴേക്ക് ആദ്യം ഹസ്ബൻഡ് തന്നെ പറയും, എന്നതാടി ഏതാണ്ട് വെച്ച് കെട്ടിയ പോലെ ഉണ്ടല്ലോ എന്ന് പറയും. ഇവർ ഇത്രയും കാലം മുടിയില്ലാതെ കണ്ടിട്ട് പെട്ടെന്ന് തലയിൽ കാണുന്നതിൻ്റെ ഒരു പ്രശ്നമാണത്. അത് മനസ്സുകൊണ്ട് നമ്മൾ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ഒത്തിരി തിക്കായിട്ടുള്ള ഹെയർ ടോപ്പർ ഒരിക്കലും വെക്കാതിരിക്കുക. മാക്സിമം മുടി കുറച്ചിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും അത് നന്നായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ തന്നെ കോൺഫിഡൻസ് കൊടുക്കുക. അവർക്കറിയാം അവരുടെ ബുദ്ധിമുട്ട് എത്ര മാത്രമാണ് ആളുകളുടെ മുന്നിലേക്ക് പോകാൻ. ഇത് തീർച്ചയായിട്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല സുന്ദരമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എൻ്റെ തലയിരിക്കുന്ന ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? നോക്കിക്കേ, എനിക്കിവിടെ മുടിയുടെ കുറവുണ്ട്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ആദ്യം ഈ സംഭവം തലയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി ഒന്ന് വെട്ടി, ചിലപ്പോൾ നിങ്ങളുടെ മുടിയിൽ ഇച്ചിരി നീളക്കൂടുതലായിരിക്കും വരുന്നത്, അതനുസരിച്ച് ഒന്ന് സ്റ്റൈൽ ചെയ്തൊന്ന് വെട്ടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരേ ലെവലിലൊക്കെ ആക്കി ഇട്ട് കഴിയുമ്പോൾ ഇതൊരിക്കലും അറിയത്തില്ല നമ്മുടെ തലയിലുണ്ടെന്നുള്ളത്. ഇത് ഒരെണ്ണം ഇവിടെ നിൽക്കും, ഒരെണ്ണം ഞാനൊക്കെ നിന്ന് കഴിഞ്ഞാലാണ് അറിയുന്നത്. നല്ല ഭംഗിയായിട്ട് രണ്ട് മുടിയും കൂടെ ഒരുപോലെ ലെവലൊക്കെ ചെയ്ത് അല്ലെ ഇതുപോലെ ലെയറൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആരും അറിയത്തില്ല. പിന്നെ മുടിയുടെ കളർ നമ്മൾ വീഡിയോ കൂടെ കാണുന്നത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇപ്പം നിങ്ങൾ കളറ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ മുടിയെ ചെയ്ത് കൊടുക്കാന്നുള്ള കളർ തന്നെ ചെയ്ത് കൊടുത്താൽ അത് പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മുടി എൻ്റെ പാകത്തിന് വെട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഉപയോഗിക്കുന്ന പീസ് തന്നെയാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട് ഇത് നമുക്ക് കെട്ടി വെക്കാവുന്ന. അപ്പോൾ പല രീതിയിൽ എങ്ങനെ കെട്ടുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കെട്ടി വെച്ചോ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനിവിടെ സ്ട്രൈറ്റ്നർ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിറവോ എന്താണെന്ന് വെച്ചാൽ തൂത്ത് കൊടുത്തിട്ട് ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും മുടിയെ ഡ്രൈ ആയിട്ട് നിങ്ങൾ നിർത്തരുത് കേട്ടോ.
ഞാൻ കാണിക്കാം. ഞാൻ ചെറുതായിട്ട് സെറം തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കേട്ടോ, ഞാൻ ജസ്റ്റ് എപ്പോഴും ഞാൻ അറ്റം മാത്രമേ വളയ്ക്കാറുള്ളൂ. നോക്കി എന്ത് ഭംഗിയായിട്ടാണ് വന്നേക്കുന്നത് നോക്കിയേ. ഇങ്ങനെയൊക്കെ ചെയ്താൽ പോലും ഭയങ്കര സ്റ്റൈലാണ്. അത് നമ്മുടെ ഇഷ്ടമാണ് ഇതിനെ എങ്ങനെ ഭംഗിയിൽ കൊണ്ടുവരണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ മുടിയാണ്. ഈ മുടിയിലും എല്ലാം അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഒരിക്കലും മുടി ഡ്രൈ ആക്കി വെക്കരുത്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇച്ചിരി നിങ്ങളെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
കുറച്ച് രീതിയിൽ എങ്ങനെയൊക്കെ മുടി കെട്ടായി ഹെയർ ടോപ്പർ വെച്ചിട്ട് നമുക്കൊന്ന് കാണാം കേട്ടോ. അതെ, ഇത് ഓൾറെഡി തലയിൽ തന്നെ ഇരിപ്പിട്ട് ഞാൻ ചെറുതായിട്ട് രണ്ട് സൈഡിലൊന്ന് വാല് കൊടുത്തിട്ടുണ്ട്, ആ വെച്ച പോലെ തന്നെ. എന്നിട്ട് ഇതേ പോണിട്ടേൽ കെട്ടുവാണ്. പൊക്കി എത്ര മാത്രം വേണേലും പൊക്കി കെട്ടിക്കോ, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല സുന്ദരമായിട്ട് തന്നെ വരും. ഇപ്പം നമുക്ക് എല്ലാവർക്കും അഴിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കല്ലേ. അപ്പം എന്നിട്ട് ദേ ഇതുപോലെ തന്നെ ഒന്ന് ചീകി കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ പുറയിലെ പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നോക്കിക്കേ, നമുക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഫ്രണ്ടിൽ നിന്ന് മുഴുവൻ മുടിയും പുറകോട്ട് ഇങ്ങനെ ചീകിയിട്ട് ഇതുണ്ടോ, കുറച്ച് മുടി മാത്രം ഇങ്ങനെ പൊക്കി വെച്ച് കൊടുക്കത്തില്ലേ, ഒരു ഹമ്പ് പോലെ. അങ്ങനെ ഹമ്പൊക്കെ വെച്ച് കൊടുക്കാനും ഒക്കെ ഇത് ഒരുപാട് നല്ലതാണ് കേട്ടോ. തീരെ മുടി ഇല്ലാതിരിക്കുമ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി അമങ്ങിയിരിക്കും. പക്ഷേ ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല സുന്ദരമായിട്ടിരിക്കും. ഇങ്ങനൊരു ക്ലിപ്പ് കൂടെ വെച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ഇനി വേറെ ഹെയർ സ്റ്റൈൽ എന്ന് വെച്ചാൽ നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു ക്ലിപ്പ് വെച്ച് കൊടുക്കത്തില്ലേ,
ഇങ്ങനെയൊക്കെ നമ്മൾ ചുമ്മാ കുത്തി വെക്കത്തില്ലേ, നമ്മുടെ ഇഷ്ടം എങ്ങനെ വേണേലും ഇതിനെ മടക്കി ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. എല്ലാം നമ്മുടെ ഇഷ്ടം. ഞാൻ സ്പീഡിൽ കാണിക്കുന്ന കുഞ്ഞു വീഡിയോ ആക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കാണ് കേട്ടോ. ബട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചിലരുടെ താത്തത് ഇങ്ങനെ കെട്ടുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ഇതുണ്ട് നമ്മുടെ ഓൺ മുല്ലപ്പൂവാണ്. ഇത് വാങ്ങിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പരിപാടിക്കൊക്കെ സാരിയൊക്കെ കൊടുത്തിട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കെന്തോ കുത്തിക്കൊണ്ട് പോകണമെങ്കിലൊക്കെ നല്ലതായിരിക്കും. ഇത് ഇതുപോലൊക്കെ ചുമ്മാ കുത്തുവോ, ഇനിയിപ്പം ഹെയർ ബണ്ണ്, ഇനിയിപ്പം നിങ്ങൾക്ക് ചുമ്മാ കെട്ടിയെന്നുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ഹെയർ ബൺ ഇടുവോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇതുകൊണ്ട് ഏത് രീതി നിങ്ങൾ സ്റ്റൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതുപോലെ ചെയ്യാതെ പിന്നെ ഇടുക. നമ്മുടെ മുടി തന്നെയാണെന്ന് വിചാരിക്കുക, ഇത് നല്ല റിയൽ മുടിയല്ലേ, അപ്പോൾ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെ സ്റ്റൈൽ ചെയ്യുക. ടൂ മച്ച് തിക്നെസ് ഇതിലില്ല, ടൂ മച്ച് എക്സ്പെക്ട് ചെയ്യരുത്. ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തല നിറച്ച് മുടി വരുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഏറ്റവും തിന്നായിട്ടുള്ള കുറച്ച് മുടിയുള്ള ടോപ്പേഴ്സ് ആയിരിക്കും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കുന്നത് കേട്ടോ.
ഇത്രമായ സ്ഥിതിക്ക് എന്തായാലും നമുക്ക് ഒരു ഹെയർ സ്റ്റൈലൂടെ കാണാം. നമുക്ക് എപ്പോഴും ഇഷ്ടമല്ല അഴിച്ചൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ. നോക്കിക്കേ, എൻ്റെ ബാക്കിൽ നിങ്ങൾ ആദ്യം കണ്ടില്ലായിരുന്നു, എൻ്റെ സ്കാൾപ്പ് കാണുന്നുണ്ടായിരുന്നു ബാക്കിൽ നിന്ന്. ഇപ്പം നോക്കി എത്ര ഭംഗിയായിട്ടാണ് കവർ അയക്കുന്നതെന്ന്. ഈ ഒരു ഹെയർ സ്റ്റൈലൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടൊന്ന് കാണിച്ച് തന്നേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്നും ഓർത്ത് മടിക്കണ്ട, കണ്ണടച്ച് നിങ്ങൾ വാങ്ങിക്കോളൂ. എങ്ങോട്ട് വേണേലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഏത് രീതിയിലും ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെട്ടില്ലേ? പൊട്ടും മടിക്കണം, നമുക്ക് പല വലുപ്പത്തിൽ അവൈലബിൾ ആണ്. കുഞ്ഞു ടോപ്പർ തൊട്ട് വലിയ ടോപ്പർ വരെ നിങ്ങൾ പറയുന്ന സൈസിൽ നമുക്ക് തരാൻ പറ്റും. കസ്റ്റമൈസേഷൻ നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.